ആലപ്പുഴയിൽ നിന്ന് എന്തിനാ കോഴിക്കോട് പോണ പഠിക്കാൻ? ആലപ്പുഴ ഭാഗത്തൊന്നും കിട്ടിയില്ല. അവിടുന്ന് പോയിട്ട് വരാൻ പറ്റുമോ? കൂത്താട്ടുകുളം എത്ര ദൂരെയാ? ഓക്കെ, ഇപ്പം എന്താ കൺഫ്യൂഷൻ പറയും.
ആയിട്ട്.
അത് കേരളത്തിൽ എല്ലാവരും ചെയ്യുന്നതല്ലേ? അത് ചെയ്യാത്ത ആരെങ്കിലും കാണിച്ചു തരാൻ പറ്റുമോ?
ആ,
കേരളത്തിൽ ദാരിദ്ര്യം എന്ന് പറയുന്നത് എല്ലാവരും നീറ്റായിട്ട് NEET ചെയ്യുന്നുള്ളതാണ്. എന്നിട്ട് നീറ്റായിട്ട് നോക്കും.
പോയി.
എന്നിട്ട് അത് പോയി.
അപ്പൊ അതുപോലെ ഞാൻ
അത് ആ കഥ പറയണ്ട, ആ കഥ കേട്ട് കേട്ട് മടുത്തതാ. കൃത്യമായിട്ടുള്ള കാര്യം പറയും. ഇപ്പൊ ചെയ്യാൻ പറ്റുന്ന കാര്യം പറയും.
അതുകൊണ്ട് ഞാൻ ഏ
ചെയ്യാൻ പറ്റുന്ന കാര്യം പറയും. ഓക്കെ, ഇപ്പൊ എന്താ ചെയ്യേണ്ട പറയും.
ഈ തേർഡ് അലോട്ട്മെന്റിലാണ്.
പ്രൈവറ്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ കാശ് കൊടുത്താൽ കിട്ടില്ലേ? ആലപ്പുഴ ഭാഗത്തൊന്നുമില്ലേ? അതെ, ഗവൺമെന്റ് അല്ലാതെ പ്രൈവറ്റ് എഞ്ചിനീയറിംഗ് കോളേജുകളില്ലേ, അവിടെ കാശ് കൊടുത്താൽ കിട്ടില്ലേ എന്നാ ചോദിക്കണേ.
അല്ലാതെ പിന്നെ ടി Keam. ആ, പ്രൈവറ്റിൽ വെച്ചില്ല.
വെക്കണമെന്നില്ലല്ലോ, ഇപ്പൊ കിട്ടുമല്ലോ ഇഷ്ടം പോലെ. എല്ലായിടത്തും പലയിടത്തും സീറ്റ് വേക്കൻ്റാണ്. ഒരു വ്യത്യാസവും ഇല്ല, ഗവൺമെന്റിലും പ്രൈവറ്റിലും എല്ലായിടത്തും ഒരേപോലെ.
എനിക്ക്
അപ്പൊ ഏതെങ്കിലും പ്രൈവറ്റ് എഞ്ചിനീയറിംഗ് കോളേജ് നോക്കുക, അവിടെ പോയിട്ട് ചേരാം. വീട്ടിൽ നിന്ന് പോയിട്ട് വരാൻ പറ്റുമോ? അങ്ങനെ ഏതെങ്കിലും കോളേജ് ഉണ്ടോ?
ആ
സീറ്റ് ഉണ്ടോ എന്ന് ചോദിക്കുക, കാശ് കൊടുക്കുക, ചേരാം. അതാണ് നല്ലത്. വേറെന്താ ഓപ്ഷൻ ഉള്ളത് ഇപ്പോൾ? ഞാനിപ്പോൾ ഓപ്ഷൻ ഉള്ളതാ ചോദിച്ചത്. റിപ്പീറ്റിന്റെ കാര്യം പറഞ്ഞു, മെഡിക്കൽ പറഞ്ഞു, വേറെന്തോ ഓപ്ഷൻ ഉള്ളത്? എഞ്ചിനീയറിംഗ് ഓപ്ഷൻ ഒന്നുമില്ല പറയാം ഗവൺമെന്റിൽ. ഞാൻ ചോദിക്കുന്നത് എവിടെയാണ് ഇപ്പൊ ചേരാൻ ഓപ്ഷൻ ഉള്ളതെന്നാണ്.
എഞ്ചിനീയറിംഗ് M
ഏത് കോഴ്സിന്?
B C Kozhikode.
അതെന്താന്ന് മനസ്സിലായോ? C S N design course എന്താന്ന് അവര് പറഞ്ഞതല്ല.
Computer science.
സിലബസ് എന്ന് പറയുന്നൊരു സാധനം കിട്ടുമല്ലോ ഓൺലൈനിൽ,
ആ
നോക്കിയോ അത്? അത് ചോദിക്കും, സിലബസ് നോക്കിയിട്ടല്ലേ ചേരാ. പിന്നെ അങ്ങനെ ഒരു കോഴ്സ് ചേർന്നിട്ട് ഇപ്പം മിക്കവാറും അഡ്വർടൈസ്മെന്റ് വരുമ്പോൾ ഒരു സ്ഥലത്തും ചിലപ്പോൾ ഈ അഡ്വർടൈസ്മെന്റ് കാണില്ല. ജനറൽ ആയിട്ട് വരുന്ന അഡ്വർടൈസ്മെന്റ് പോലെയല്ല, സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള അഡ്വർടൈസ്മെന്റ് ആകുമ്പോൾ ഒരിടത്തും ചിലപ്പോൾ കണ്ടു എന്ന് വരില്ല. പിന്നെ അവിടെ പഠിപ്പിക്കുന്നവർക്ക് തന്നെ പലപ്പോഴും ഇതിന്റെ രൂപം ഉണ്ടാവില്ല എന്താന്ന്.
ആ.
ഓക്കെ, അപ്പോൾ ഹോസ്റ്റലിലല്ലാത്തത് കൊണ്ട്, ഹോസ്റ്റലിലാണെങ്കിൽ ഒന്നും പഠിക്കാൻ പറ്റില്ല. ഈ പറഞ്ഞ പ്രശ്നമൊക്കെ അതിനേക്കാളും മോശിക്കും കോഴിക്കോട് എഞ്ചിനീയറിംഗ് കോളേജിലെ ഹോസ്റ്റൽ. വീട്ടിൽ നിന്ന് പോയിട്ട് വരുന്നതാണെങ്കിൽ അറ്റ്ലീസ്റ്റ് ഇന്റർനെറ്റിൽ ഇപ്പോൾ മോള് വിളിച്ച ഉടനെ തന്നെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. ഹോസ്റ്റലിലാണെങ്കിൽ ഒന്നും പറ്റില്ലായിരുന്നു. അപ്പോൾ ഓപ്പൺ ഓൺലൈൻ കോഴ്സസ് ഇഷ്ടംപോലെ ചെയ്യാൻ പറ്റും. എൻ്റെ എല്ലാ വീഡിയോയും ഇത് ഇതിനെക്കുറിച്ചാണ് പറയണത്. BTech ഇന് ചേരാൻ പോകുന്ന കുട്ടികൾ അമ്പത് കോഴ്സൊക്കെ ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ അവരെന്നെ രണ്ട് മൂന്ന് മാസം മുമ്പേ കോണ്ടാക്ട് ചെയ്തു.
വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ ഇതൊക്കെ ചെയ്യാൻ പറ്റും. അപ്പൊ നിങ്ങൾ എന്ത് പഠിച്ചു, എവിടെ പഠിച്ചു എന്നുള്ളതല്ല, എത്ര എക്സ്ട്രാ കോഴ്സ് ചെയ്തിട്ട് സ്കിൽ ഉണ്ടാക്കി എന്നുള്ളതാണ് ചോദ്യം. അങ്ങനെ ഉണ്ടാക്കാൻ പറ്റുകയാണെങ്കിൽ ചിലപ്പോൾ നന്നായി പോകും. അപ്പൊ അങ്ങനെ എക്സ്ട്രാ ഓൺലൈൻ കോഴ്സ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ, എക്സ്ട്രാ ഓൺലൈൻ കോഴ്സൊക്കെ ചെയ്തിട്ട് നല്ലപോലെ പഠിക്കാൻ പറ്റുകയാണെങ്കിൽ, അത് ഹോസ്റ്റലിൽ ഇരുന്നാൽ നടക്കില്ല, വീട്ടിലാകുമ്പോൾ ചിലപ്പോൾ സാധിക്കും. അതുകൊണ്ടാണ് വീട്ടിൽ നിന്ന് തൊട്ടടുത്ത കോളേജ് ഉണ്ടോ എന്ന് ചോദിച്ചത്. അപ്പം അതിന് ചേരുക. ഓക്കെ, എൻ്റെ ഒരു പത്ത് വീഡിയോ കാണും.
ഉം.
Computer science C S C doctor T P S, E C E doctor T P S നടിക്കുക. ഇഷ്ടംപോലെ വീഡിയോ ഉണ്ടാവും, അതിലൊക്കെ ഞാൻ പറയുന്ന കാര്യമാണ്. Hostel doctor T P S നടിക്കുക, MOOC online course doctor T P S നടിക്കുക,
ഉം.
മാസീവ് ഓപ്പൺ ഓൺലൈൻ കോഴ്സസ്, അത്തരം കുറേ എക്സ്ട്രാ കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ you will get a benefit.
ഉം.
Otherwise ഒരു ഗുണവും ഉണ്ടാവില്ല. അങ്ങനെ ഏതെങ്കിലും ഗവൺമെന്റ് പോയിട്ട് അവിടെ ഹോസ്റ്റലിൽ താമസിച്ച് കഴിഞ്ഞാൽ എക്സ്ട്രാ കോഴ്സ് ഒന്നും ചെയ്യാൻ പറ്റില്ല. എക്സ്ട്രാ കോഴ്സ് ഒന്നും ചെയ്യാതെ പുതിയൊരു കോഴ്സിന് ചേർന്നിട്ട് ഗവൺമെന്റിൽ ഡിഗ്രി കിട്ടിയിട്ട് വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല. അപ്പൊ അതിനേക്കാളും ബെറ്റർ വീട്ടിൽ നിന്ന് പോയിട്ട് വരാൻ പറ്റുന്നിടത്താണെങ്കിൽ എക്സ്ട്രാ കോഴ്സ് ചെയ്യാം.
ഉം.
അതല്ലാതെ കോളേജിൽ നിന്ന് കിട്ടുന്ന ഡിഗ്രി മാത്രം കിട്ടിയാൽ അഞ്ചു കൊല്ലം കഴിയുമ്പോഴത്തേക്ക് ഒന്നിനും കൊള്ളാണ്ടാവും.
ഉം.
മനസ്സിലായോ? ഒന്ന് അപ്ഡേറ്റ് ചെയ്യ്, എവിടെയാ ചേരണം, എന്താ ചെയ്യണം. അതുപോലെ ഇന്ന് തന്നെ നോക്കിയിട്ട് എൻ്റെ അതിനകത്ത് MOOC, massive open online courses, design thinking, എന്തൊക്കെയാണോ പഠിക്കേണ്ടത് അതൊക്കെ പഠിക്കാൻ വേണമെങ്കിൽ
ഉം.
ഈ സിലബസിലുള്ള എല്ലാ സംഭവവും പഠിക്കാം പാരലായിട്ട്. പക്ഷെ കിട്ടുന്ന ഡിഗ്രി ബേസിക് ആണെങ്കിൽ അതാണ് നല്ലത്.
ഉം.
ഈ കോഴ്സിൽ കുറേ ഡിസൈനിങ് ഒക്കെ ഉണ്ടാവും,
ഉം.
അത് പാരലലി ചെയ്യാം. പക്ഷെ ഇതിനകത്ത് ചേർന്ന് കഴിഞ്ഞാൽ പാരലലി വേറൊന്നും ചെയ്തിട്ട് കാര്യമില്ല. ഇപ്പോൾ core engineering, electrical, electronics, mechanical, civil, അല്ലെങ്കിൽ വളരെ കോമൺ ആയിട്ടുള്ള computer science and engineering C S C, ഇതിൽ മാത്രമേ നമ്മൾ അഡ്വർടൈസ്മെന്റ് കാണുള്ളൂ സാധാരണ.
okay. ആ.
വളരെ സ്പെഷ്യലൈസ്ഡ് ആയിട്ട് ഇപ്പൊ തന്നെ പോയാൽ ബാക്കി ജനറൽ ആയിട്ടുള്ള പല ജോലികളും നഷ്ടപ്പെടും.
ഉം.
നമ്മൾ വലിയ റോഡിലൂടെ പോയാൽ ചെറിയ റോഡിലേക്ക് കയറി പോവാം. ആദ്യം തന്നെ ചെറിയ റോഡിൽ പോയാൽ പിന്നെ വലിയ റോഡിൽ കയറാൻ പറ്റില്ല.
ഉം.
മനസ്സിലായോ?
ഉം.
Thank you sir.
എന്നിട്ട് അപ്ഡേറ്റ് ചെയ്യാം.